എൻ്റെ പേര് ക്ലെമൻറ്റീന. ഞങ്ങൾ കൊല്ലത്ത് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാനിവിടെ ഉടമ്പടി തുടങ്ങി. അന്ന് ഞാൻ എൻ്റെ മോൾക്ക് ഒരു ജോലി വേണം എന്ന് പറഞ്ഞ് ഞാൻ അപേക്ഷ എഴുതിയിരുന്നു. ഇവിടുന്ന് ചെന്ന് ഉടമ്പടി ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി ഒരാഴ്ചയ്ക്കകം തന്നെ മോൾക്ക് രണ്ട് സ്കൂളിൽ നിന്ന് വിളി വന്നു. മോൾക്ക് ജോലി ലഭിച്ചു. അത് ഞാൻ സാക്ഷ്യം പറയാനായിട്ട് ലേറ്റായി. കാരണം എനിക്ക് അന്ന് മുതലേ ചെറിയ നടുവേദന തുടങ്ങിയിരുന്നു. വീണ്ടും ഞാൻ വീണ്ടും ഒരു വട്ടം കൂടെ പുതുക്കി വീണ്ടും ഒരു വട്ടം കൂടെ പുതുക്കിയപ്പോൾ എനിക്ക് എനിക്കൊരു കടമുറി ഉണ്ടായിരുന്നു. കടമുറി ഞാൻ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. ഇറച്ചിക്കടയ്ക്കാണ് വാടകയ്ക്ക് കൊടുത്തത്. കൊടുത്ത് അവർ ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം കൂടി പുതുക്കി തരണമെന്ന് പറഞ്ഞു. ആറ് മാസം കൂടി പുതുക്കി കൊടുത്തു. ആ ആറ് മാസം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറച്ചിക്കടയ്ക്ക് അവർ ചിലവാക്കിയ കാശിൻ്റെ പേരും പറഞ്ഞ് അവർ കേസ് കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്തു. ഞങ്ങൾക്ക് കാശ് ഞങ്ങൾക്ക് അതിനകത്ത് ചിലവാക്കിയ കാശ് കാശ് കിട്ടാതെ ഞങ്ങൾക്ക് ആ കടമുറിയിൽ നിന്ന് ഇറങ്ങിത്തരാൻ പറ്റില്ലെന്നും പറഞ്ഞു. ഞാനിവിടെ വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതുക്കി മാതാവിൻ്റെ അടുത്ത് സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചു. ആ സാധാരണഗതിയിൽ ഒരു കേസ് തുടങ്ങിയ ചെറിയൊരു ചെറിയൊരു ചെറിയ കേസാണെങ്കിൽ പോലും ഒരു രണ്ട് രണ്ടര വർഷം കഴിയാതെ ഒരു കേസ് കോടതി തീർക്കാറില്ല. പക്ഷേ ഞങ്ങളുടെ കേസ് ഈ കോ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് കറക്റ്റ് മൂന്ന് മാസം പൂർത്തിയാക്കുന്ന ഫെബ്രുവരി രണ്ടാം തീയതി എൻ്റെ കേസ് അവർക്ക് അവരെനിക്കെതിരെ കൊടുത്ത ഞങ്ങൾക്കെതിരെ കൊടുത്ത കേസ് മാതാവും പരി മാതാവ് മധ്യസ്ഥം നിന്നുകൊണ്ട് ആ കേസ് ഫെയിലാക്കി തന്നു. പിന്നെ ജീവിതത്തിലെ കുറേയേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ വിശുദ്ധി നഷ്ടപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന കുറേ രഹസ്യങ്ങളുണ്ടായിരുന്നു. ഈ മാതാവിൻ്റെ മാതാവിൻ്റെ കൂടെ നിന്നുകൊണ്ട് നമ്മൾ മാതാവിൻ്റെ കൂടെ എടുക്കുന്ന ഉടമ്പടികൾ പൂർത്തിയാക്കിക്കൊണ്ട് മറ്റാരും നമ്മുടെ കുടുംബജീവിതത്തിൽ ആരെന്ത് ചെയ്തോട്ടെ, പക്ഷേ ഞാൻ എൻ്റെ മാതാവിൻ്റെ മുമ്പിലെടുത്ത ഉടമ്പടി വിശ്വസ്തയോടെ ഞാൻ പുലർത്തിപ്പോന്നു. ആ വിശ്വസ്തയോടെ പുലർത്തിപ്പോന്ന് എനിക്ക് ശരിയ ശരീരവേദന വന്നു, നടുവേദന വന്നു, നട്ടെല്ല് വേദന വന്നു. ഇതൊന്നും ഞാൻ പ്രശ്നമാക്കിയിരുന്നില്ല. ഞാൻ എൻ്റെ എനിക്ക് പറ്റുന്ന പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു പോയിക്കൊണ്ടിരുന്നു. പക്ഷേ എൻ്റെ മാതാവ് ഈ പറയത്തില്ലേ, നമ്മുടെ അടുത്ത് വന്ന് ചൂണ്ടിക്കാണിക്കത്തില്ലേ, ദാണ്ട് നീ അത് നോക്ക്, നീ അത് നോക്ക്, നീ അത് നോക്ക്, നിൻ്റെ വഴി അതാണ്, നിൻ്റെ വഴി ഇതാണ്, നീ എനിക്ക് ചെയ്യേണ്ട കാര്യം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ നിന്നുകൊണ്ട് എൻ്റെ ജീവിതം എനിക്ക് തിരികെ തന്നു. ഈ കഴിഞ്ഞ എട്ട് മാസമായി, കഴിഞ്ഞ ജനുവരിയിലാണ് എൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു തന്നത്. എനിക്ക് വേറെ ഒന്നും വേണ്ട, എൻ്റെ കടമുറിയോ എൻ്റെ സ്വത്തോ എൻ്റെ ജോലിയോ എൻ്റെ ഒരു സമ്പത്തോ എനിക്കൊന്നും വേണ്ട. എനിക്ക് എന്നെ ഏൽപ്പിച്ച എൻ്റെ ജീവിത പ്രാരാബ്ദങ്ങൾ, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കൾ, ഇവരെ വിശുദ്ധിയോടെ പുലർത്തിക്കൊണ്ട് പോകണമെന്നതാണ് എൻ്റെ ജീവിതം. അവരെ ദൈവത്തിലേക്ക് അടുപ്പിച്ച് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ജീവിതം. കഴിക്കാൻ ഒരു ഇച്ചിരി ആഹാരം മതി, നമ്മുടെ ജീവൻ കിടക്കാൻ ഇച്ചിരി ആഹാരം മതി. പക്ഷേ നമ്മുടെ ദൈവത്തിൽ നിന്ന് അകന്നു പോയാൽ നമ്മുടെ ജീവിതം മൊത്തത്തിൽ താറുമാറായി പോകും. പക്ഷേ അതെനിക്ക് തിരിച്ചു തന്നത് ഈ കഴിഞ്ഞ ജനുവരി അഞ്ചാം തീയതിയാണ്. അതെനിക്ക് തന്നത് സായാഹ്ന പ്രാർത്ഥനയിൽ, അച്ഛൻ്റെ സായാഹ്ന പ്രാർത്ഥന ജനുവരി ഒന്ന് മുതൽ എനിക്ക് കാണാൻ തുടങ്ങി. ഞാനത് സായാഹ്ന പ്രാർത്ഥന കണ്ട് അഞ്ചിൻ്റെ അന്ന്, ജനുവരി അഞ്ചിൻ്റെ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ അതെടുത്ത് നീ നോക്ക്, നീ ആ മൊ മൊബൈലെടുത്തൊന്ന് നോക്ക്. നോക്കി എൻ്റെ അമ്മ എനിക്ക് കാണിച്ചു തന്നു. എൻ്റെ ജീവിത ചിട്ടയോടെ എനിക്ക് ഈ കഴിഞ്ഞ എട്ട് മാസമായിട്ട് നേരം വെളുക്കുമ്പോൾ ഞങ്ങൾ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പരിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരത്തിന് കുമ്പസാരിക്കാൻ പോകുന്നു. ഈ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നാൽ പോലും ഞങ്ങളെ അത് ചിട്ടയോടെ എൻ്റെ പരിശുദ്ധ അമ്മ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കുന്നത് വരെ ഞങ്ങൾക്കത് സാധിച്ചു. പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ ഞങ്ങൾ നന്ദി പറയുകയാണ്. ഞങ്ങൾക്ക് സാക്ഷ്യം പറയാൻ ഒരുപാട് ലേറ്റായിപ്പോയി. കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ അധ്വാനിക്കുന്ന ഫലം സൂക്ഷിച്ച് വെച്ചിട്ട്, ഞങ്ങൾ ദശാംശം സൂക്ഷിച്ച് വെച്ചിട്ട് ധ്യാന കേന്ദ്രങ്ങളിൽ ഞങ്ങൾ കൊടുക്കാറുണ്ടത്. ധ്യാന കേന്ദ്രങ്ങളിൽ പിന്നെ രോഗികളായിട്ടുള്ള മക്കൾക്ക് ഞങ്ങൾ ചെയ്യാറുണ്ട്. അയോഗ്യതയുള്ളവർക്ക് ഞങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ കൂടുതലും സുവിശേഷ വേലയ്ക്കാണ് ഞങ്ങൾ ഞങ്ങളുടെ അധ്വാന ഫലം മിച്ചം വെച്ച് അതിൽ നിന്ന് ദശാംശം നൂറിന് ഒരു രൂപ ആയിരത്തിന് ഒരു രൂപ വെച്ച് ദശാംശം മാറ്റി വെച്ചിട്ട് ഞങ്ങളത് സൂക്ഷ്മതയോടെ ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ പറ്റുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മുടെ വിശ്വാസപരമായ എല്ലാ കാര്യങ്ങളിലും എല്ലാവരുടെയും കൂടെ നിന്ന് സഹകരിച്ച് ഞങ്ങളിപ്പോൾ ചെയ്തു പോകുന്നു. പിന്നെ ധ്യാനങ്ങളിലേക്ക് പറഞ്ഞു വിടാൻ ഞങ്ങൾ രണ്ടുപേരും പിന്നെ മക്കളും മക്കളും അതിനുവേണ്ടി അവർ പാട്ടുകാരാണ്, രണ്ടുപേരും പാട്ടുകാരാണ്. ശുശ്രൂഷ ചെയ്യാനായി ധ്യാന കേന്ദ്രങ്ങളിലേക്കും അവർ പോകാറുണ്ട്. ദൈവത്തിന് നന്ദി.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിയാറ് ഏഴ് എട്ട് തിരുവചനങ്ങൾ. ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം! മനുഷ്യമക്കൾ അങ്ങയുടെ ചിറകുകളുടെ തണലിൽ അഭയം തേടുന്നു. അവർ അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധിയിൽ നിന്ന് വിരുന്നുണ്ട് തൃപ്തിയടയുന്നു. അവിടുത്തെ ആനന്ദധാരയിൽ നിന്ന് അവർ പാനം ചെയ്യുന്നു. ക്ലമന്റീന എന്ന ഈ സഹോദരി ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച രണ്ട് പ്രധാന നിയോഗങ്ങളെയാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ആദ്യത്തത് വാടകയ്ക്ക് കൊടുത്ത ഒരു കടമുറിയുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ, അതിൻ്റെ കേസ്, അത് ഏറെ കുടുംബത്തെ അലോസരപ്പെടുത്തുകയും ജീവിത ജീവിതഭാരം കൂട്ടുകയും ചെയ്യുമെന്ന് കരുതിയ നാളുകളിൽ അമ്മയുടെ കരങ്ങളിൽ കൊടുത്ത് ആ നിയോഗം സമർപ്പിക്കുകയും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ആ കേസ് പൂർണ്ണമായും ഒഴിവാക്കി തന്ന് തീർപ്പാക്കി തന്ന് കുടുംബത്തിന് അനുകൂലമായ വിധി നൽകിയതിനെയാണ് മകളാദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത്, ഉടമ്പടിയിലൂടെ കുടുംബത്തിനകത്ത് വിശുദ്ധിയുടെ നർമ്മണം പരിലസിക്കുവാൻ പറ്റുന്ന വിധത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ഒഴിവാക്കേണ്ടതിനെ ഒഴിവാക്കുവാനും ശുദ്ധീകരിക്കേണ്ടതിനെ ശുദ്ധീകരിക്കുവാനുമുള്ള വലിയൊരു ആത്മീയ ബോധ്യവും ആത്മീയ ജീവിതത്തിൽ അടിയുറച്ചു നിൽക്കുവാനുള്ള കരുത്തും ഈ കുടുംബത്തിന് നൽകിയതിനെയാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തിയത്. നമുക്കറിയാം, ഉടമ്പടി ജീവിതത്തിൻ്റെ അതിൻ്റെ ആദ്യത്തെ തലം വിശ്വാസത്തിൽ ആഴപ്പെടുക എന്നുള്ളതാണ്.
അത് നമ്മൾ വിശുദ്ധിയുള്ള ജീവിതത്തിലൂടെയാണ് വിശ്വാസത്തിൽ ആഴപ്പെടുന്നത്. നമ്മൾ ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഒഴിവാക്കേണ്ട കുറേ കാര്യങ്ങളെക്കുറിച്ച്, ഉപേക്ഷിക്കേണ്ട കുറേ കാര്യങ്ങളെക്കുറിച്ച് നാം ദൈവത്തിന് വാക്ക് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിനെ ഭൗതികമായും ആത്മീയമായും ഹാനികരമാക്കുന്നത് കൊണ്ട് അതെല്ലാം ഉപേക്ഷിക്കാമെന്ന്, കുറേ കൂടി ദൈവസ്നേഹത്തിലും ദൈവശരണത്തിലും ജീവിക്കാമെന്ന് നാം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉടമ്പടി ജീവിതത്തിലേക്ക് വരുന്നത്. അത് പാപമാർഗങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുന്നു, തെറ്റായ ബന്ധങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുന്നു, ദുശ്ശീലങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുന്നു, അലസമാർ അലസതയുള്ള ആത്മീയ ജീവിതം നമ്മൾ ഉപേക്ഷിക്കുന്നു. നമ്മൾ വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരാകുന്നതിന്, അനുദിന ദിവ്യബലിയിലൂടെ ദൈവപ്രസാദം നിലനിർത്തുന്നതിന്, കർത്താവിൻ്റെ വചനം വായിച്ചുകൊണ്ട് പുതിയ പ്രചോദനങ്ങൾ, ദൈവിക ശക്തി നമ്മളിൽ ബലപ്പെടുത്തുന്നതിന് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുമെന്ന് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നമ്മൾ ഏറ്റു പറയുന്നുണ്ട്. അതുകൊണ്ട് ഉടമ്പടി ജീവിതം അതിൻ്റെ ആദ്യ ദശ ആദ്യ കാലത്ത് തന്നെ നമുക്ക് പ്രയോജനമാവുക നമ്മുടെ ആത്മീയ ഭൗതിക ജീവിതത്തിൽ നാം എടുക്കുന്ന നിലപാടുകളെ ആശ്രയിച്ചാണ്. നമുക്ക് എത്ര കണ്ട് നമ്മുടെ ജീവിതത്തെ വിശുദ്ധിയോടുകൂടി കറകളില്ലാതെ സൂക്ഷിക്കുവാനാവുന്നു, നമുക്ക് എത്ര കണ്ട് നമ്മുടെ ഭൗതിക ജീവിതത്തെ നീതിയോടുകൂടി, സത്യസന്ധതയോടുകൂടി, കരുണയോടുകൂടി, ദൈവാശ്രയത്വത്തോടുകൂടി മുന്നോട്ട് നയിക്കുവാനാവുന്നു. ഇത് നമ്മുടെ കഴിവിനപ്പുറം ദൈവത്തിൻ്റെ കരുതലിനെ കാണുവാൻ പറ്റുമ്പോഴാണ് ഉടമ്പടി നമുക്ക് ജീവിച്ചു തുടങ്ങുവാനാവുക. പ്രിയമുള്ളവരെ, ഉടമ്പടി കേവലം ഒരു ദിനത്തെ ക്ലാസ് കൂടലും ഒരു ദിനം നമ്മൾ എഴുതിയിടുന്ന നിയോഗങ്ങളുടെ പ്രാർത്ഥനയുമല്ല, മറിച്ച് ഓരോ നിമിഷവും ദൈവത്തോട് ആലോചന ചോദിക്കുന്ന അമ്മ മാതാവിൻ്റെ കരം പിടിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തി ദൈവകൃപകൾക്ക് വസിക്കുവാൻ പറ്റും വിധം നമ്മുടെ ഒരു ആത്മാവിനെ ദൈവത്തിന് കൊടുക്കുന്ന പ്രക്രിയയാണ്. അതുകൊണ്ടാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം അത് നിത്യജീവനാണെന്ന് ജോസഫ് അച്ഛൻ നമ്മളോട് എപ്പോഴും പറയുക. ഭൗതികമായ കാര്യങ്ങൾ ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന് നമ്മളെ തേടി നിൽപ്പുണ്ട്. എന്നാൽ അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം നിത്യജീവനാകുമ്പോൾ നമ്മുടെ ഫോക്കസ് ഒരിക്കലും മാറുന്നില്ല. എൻ്റെ കർത്താവിന് ഇഷ്ടപ്പെടാത്തതൊന്നും എൻ്റെ ജീവിതത്തോട് ഞാൻ ചേർക്കത്തില്ല. എൻ്റെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി ഓരോ ദിവസവും എൻ്റെ ജീവിതത്തെ ഞാൻ വിനിയോഗിച്ചു കൊണ്ടിരിക്കും. എൻ്റെ കർത്താവിൻ്റെ ദരിദ്രരെയും ക്ലേശിതരെയും ഞാൻ ഔദാര്യത്തോടും സ്നേഹത്തോടും കൂടി പരിചരിച്ചു കൊണ്ടിരിക്കും. ഈ ഒരു ആറ്റിറ്റ്യൂഡ് വ്യത്യാസം നമുക്ക് വരുമ്പോഴാണ് ഉടമ്പടി നമുക്കൊരു ജീവിതമാവുക, ഉടമ്പടി നിരന്തരം നമുക്ക് നമ്മളോട് സംസാരിക്കുന്നതാവുക. നാം അമ്മയോട് സംസാരിക്കുമ്പോൾ തിരികെ ഉടമ്പടിയിലൂടെ അമ്മ മാതാവ് നമ്മളോട് സംസാരിക്കും. കാരണം നമ്മൾ അമ്മ മാതാവിനെയും യേശുവിനെയും ലോകത്തിൽ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു, പ്രഘോഷിക്കുന്നു. തിരികെ അമ്മ മാതാവും ഈശോയും നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് മേൽ ദൈവിക തീരുമാനം നൽകിക്കൊണ്ട് എന്താണോ ഏറ്റവും ഉചിതമായി വേണ്ടത് അത് അനുവദിച്ച് നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുന്നു, സമാധാനപൂർണമാക്കുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് വിശുദ്ധിയുള്ള വിശ്വസ്തതയുള്ള ഉടമ്പടി ജീവിതം നയിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും ഈശോയ്ക്കും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.